mahalakshmiserialിന്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്നൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ മഹാലക്ഷ്മി ഇല്ലാതാക്കാനുള്ള ഗൂഢതന്ത്രം ആസൂത്രണം ചെയ്യുന്നുണ്ട്. ശേഷം ഉണ്ണിയോട് പറയുന്നുണ്ട്, ഇന്നത്തോടെ അവളെ എൻ്റെ ആളുകൾ ഇല്ലാതാക്കും, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവൾ ഇല്ലാതാകുന്നതോടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. അതിനു മുൻപ് നീ അവളെ ചെന്നൊന്ന് കാണ്. നാളെ ഇതിന്റെ പേരിൽ കണ്ണൻ കേസ് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊന്നും സംഭവിക്കാതിരിക്കാൻ അത് നല്ലതാണ് ഉണ്ണി. അതിനു വേണ്ടിയിട്ട് അവളുടെ കാല് പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല നിന്നെ സൂപ്പർവൈസറുടെ സ്ഥാനത്ത് തന്നെ നിലനിർത്തണമെന്നും പറയണം. അവളുടെ മുന്നിൽ ഒന്ന് താഴ്ന്നു കൊടുത്തു എന്ന് കരുതി നിനക്കൊന്നും വരാനില്ല. ഇത് നിങ്ങൾ തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ചയാണെന്നും മേഘൻ പറഞ്ഞ് ഉണ്ണിയെ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഉണ്ണി മഹാലക്ഷ്മിയെ കാണാനായിട്ട് ഫിനാൻസിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കണ്ണേട്ടൻ എനിക്ക് മുകളിൽ വേറെ ആളെ വെച്ചതിനുള്ള ദേഷ്യം കൊണ്ടാണ് കണ്ണേട്ടനോട് ഞാൻ മുഷിഞ്ഞ് സംസാരിച്ചത്. കരുണയും വീട്ടുകാരും എന്നെ അതിൻ്റെ പേരിൽ കൊച്ചാക്കി സംസാരിക്കുന്നുണ്ട്. എത്രയെന്ന് കരുതി അതൊക്കെ കേട്ടു നിൽക്കും. ഏട്ടത്തി വരുന്നതിന് മുൻപ് ഞാനായിരുന്നു കണ്ണേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നത്. എനിക്ക് കണ്ണേട്ടനോട് യാതൊരു ദേഷ്യവും ഇല്ല എന്നെല്ലാം പറയുമ്പോൾ നിനക്ക് കമ്പനിയിൽ നിന്ന് അഞ്ചക്ക ശമ്പളം കിട്ടുന്നുണ്ടല്ലോ ഉണ്ണി, പിന്നെ നീ അതൊന്നും പോരാതെ കള്ളത്തരത്തിലൂടെ പണം സമ്പാദിക്കാൻ നോക്കിയത് കൊണ്ടാണ് കണ്ണേട്ടൻ നിനക്ക് മുകളിൽ ആളെ വെച്ചത്. എങ്കിലും കണ്ണേട്ടനോട് ഞാൻ നിനക്ക് വേണ്ടി സംസാരിക്കാം. പിന്നെ കരുണ, അവൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നതോടുകൂടി അവളുടെ ഈ സ്വഭാവത്തിലേക്ക് ഒരു മാറ്റം വരാനും സാധ്യതയുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ഏട്ടത്തിയോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭിനയിച്ച് തകർക്കുകയാണ് കേട്ടോ ഉണ്ണി ചെയ്യുന്നത്. അതൊന്നും വേണ്ട, നീയും കരുണയും പരസ്പരം വഴക്കിടാതെ നല്ല രീതിയിൽ ജീവിച്ച് കണ്ടാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. എത്രയൊക്കെ ആയാലും അവൾ എൻ്റെ അനിയത്തിയല്ലേ എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയോട് നല്ല രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഇന്നുകൂടി മാത്രമേ നിങ്ങൾ ഈ കസേരയിൽ കാണൂ. അതിന് വേണ്ടതെല്ലാം മേക്കേട്ടൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ കമലേശ്വരം തറവാടും ഫിനാൻസിയേഴ്സും ഒക്കെ ഭരിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. നിങ്ങളെ മുകളിലേക്ക് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഈ കസേരയിൽ ഇരിക്കാൻ പോകുന്നത് ഞാനാണെന്നെല്ലാം ഉണ്ണി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹാലക്ഷ്മി കണ്ണനോട് ഉണ്ണി തന്നെ ഓഫീസിൽ വന്ന് കണ്ട കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവന് നല്ല മാറ്റമുണ്ട്, കണ്ണേട്ടനോട് മുഷിഞ്ഞ് സംസാരിക്കേണ്ടി വന്നതിൽ അവന് നല്ല വിഷമുണ്ടെന്നെല്ലാം പറയുമ്പോൾ അവൻ എൻ്റെ അനിയനായതുകൊണ്ട് പറയാണ്, എനിക്കറിയാവുന്ന പോലെ തനിക്ക് അവനെ അറിയില്ലല്ലോ, എന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടിയിട്ടായിരിക്കും അവൻ തന്നെ ഇന്ന് കാണാൻ വന്നത് എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ അവൻ ഇത്ര കാലം കമ്പനിയെ സേവിച്ചിട്ടും പെട്ടെന്ന് അവന് മുകളിൽ മറ്റൊരാളെ വെച്ചതിൽ ഉണ്ണിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. അവൻ മര്യാദയ്ക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെയൊരു തീരുമാനം എടുക്കില്ലായിരുന്നു എന്നും കണ്ണൻ പറയുന്നുണ്ട്. ഇതേ സമയം അവർ മാർക്കോയെ കുറിച്ചും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മാർക്കോ അവരെ രണ്ടുപേരെയും കാണാൻ എത്തുന്നുണ്ട്. അപ്പോൾ മാർക്കോയെ കാണുന്നതും അവർക്ക് ശരിക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് മാർക്കോയെ കുറിച്ച് തന്നെയാണ് ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്ന് കണ്ണനും മഹാലക്ഷ്മിയും ഒരേ സ്ഥലത്തിൽ പറയുന്നുണ്ട്. ശേഷം കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയെയും കാണാനാണ് ഞാൻ വന്നത് എന്നും മാർക്കോ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും എന്നെക്കുറിച്ച് ആര് മനസ്സിൽ വിചാരിച്ചാലും അവരുടെ അടുത്തേക്ക് ഞാൻ എത്തിയിരിക്കും എന്നൊരു മറുപടി കൊടുക്കുകയാണ് കേട്ടോ മാർക്കോ ചെയ്യുന്നത്. ശേഷം മഹാലക്ഷ്മി ഒന്ന് സൂക്ഷിക്കണമെന്നും മേഘൻ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ആളുകളെ ഇറക്കിയിട്ടുണ്ട് എന്ന് മാർക്കോ പറയുന്നത് കേട്ട് വല്ലാതെ പരിഭ്രമിക്കുന്നുണ്ട് കേട്ടോ കണ്ണനും മഹാലക്ഷ്മിയും. അന്ന് കണ്ണൻ സാറ് പറഞ്ഞതിന് ശേഷം ഞാൻ അവൻ്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. അവൻ എൻ്റെ പരിധിക്കുള്ളിലാണെന്നും അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെയൊക്കെ മഹാലക്ഷ്മി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മനസ്സിലുള്ള പ്ലാൻ എന്താണെന്ന് മാർക്കോ മഹാലക്ഷ്മിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കണ്ണനും മഹാലക്ഷ്മിക്കും വല്ലാതെ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ കൂടെ തന്നെ ഉണ്ടെന്നും നാളെ മഹാലക്ഷ്മി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ മഹാലക്ഷ്മി അറിയാതെ കാറിൻ്റെ ഫോളോ ചെയ്ത് പുറകെ തന്നെ ഉണ്ടാകും. മഹാലക്ഷ്മിയെ വഴിയിൽ വെച്ച് അപായപ്പെടുത്താനായിരിക്കും അവരുടെ പദ്ധതി. എൻ്റെ ജീവൻ പോയാലും ശരി മഹാലക്ഷ്മിയുടെ ജീവൻ ഞാൻ രക്ഷപ്പെടുത്തുമെന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മാർക്കോ. അപ്പോൾ ഇത് കേൾക്കുന്ന കണ്ണനാണെങ്കിൽ ശരിക്കും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അവനെ ഇനിയും വെറുതെ വിടരുത് മാർക്കോ, ഞാൻ എന്തായാലും ഇവിടുത്തെ ചികിത്സ കഴിഞ്ഞൊന്ന് തിരിച്ചു വന്നോട്ടെ, അവന് അതിനുള്ളത് ഞാൻ കൊടുക്കുമെന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേന്ന് മഹാലക്ഷ്മി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിജനമായിട്ടുള്ള ഒരു സ്ഥലത്തെത്തുന്നതും ഗുണ്ടകൾ അവിടെ എത്തി കാറിനെ തടഞ്ഞു നിർത്തി മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മാർക്കോയും മഹാലക്ഷ്മിയുടെ പുറകെ തന്നെ ഗുണ്ടകൾ അറിയാതെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം ഗുണ്ടകളെ ഞെട്ടിച്ചുകൊണ്ട് മാർക്കോ അവിടെ എത്തുകയും ഗുണ്ടകളെ തല്ലി തോൽപ്പിച്ച് മഹാലക്ഷ്മിയെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ വിട്ടത് മേഘനാണ് എന്നുള്ള കാര്യങ്ങളും അവരെ കൊണ്ട് തന്നെ മാർക്കോ പറയിപ്പിക്കുന്നുണ്ട്. പിന്നീട് കമലേശ്വരത്ത് തിരിച്ചെത്തുന്ന കണ്ണനാണെങ്കിൽ നേരെ കാണാനായിട്ട് പോകുന്നത് മേഘനെയാണ് കേട്ടോ. എന്നിട്ട് എടാ മേഘ, നിനക്ക് കിട്ടിയതൊന്നും പോരെ, അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇനി എൻ്റെയും മഹിയുടെയും പുറകെ വരരുതെന്ന്. എന്നിട്ട് ഇത്തവണയും നീ മഹാലക്ഷ്മി ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം നടത്തി. എൻ്റെ പെങ്ങളെ നീ കല്യാണം കഴിച്ചതോടെ നീ കുറച്ചെങ്കിലും നന്നായി കാണും എന്നാണ് ഞാൻ കരുതിയത്. ഇനി നിനക്ക് മാപ്പില്ല മേഘ. തക്ക സമയത്ത് മാർക്കോ എത്തിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മഹി ഇപ്പോൾ ജീവനോടെ എൻ്റെ കൂടെ ഉണ്ടാവില്ലായിരുന്നു എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. കണ്ണൻ്റെ വാക്കുകൾ കേൾക്കുന്ന മേഘനാണെങ്കിൽ ശരിക്കും ഞെട്ടി വിറയ്ക്കുന്നുണ്ട്. ഇത്തവണയും അവളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല, മാത്രമല്ല ഗുണ്ടകളെ അയച്ചത് താനാണെന്ന് കണ്ണന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും പെട്ടുപോയൊരവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ മേഘൻ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ശിക്ഷ നീ അനുഭവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ്റെ കരണടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. ഇതേ സമയം തന്നെ കൃത്യസമയത്ത് അവിടെ എത്തുന്ന പോലീസ് മഹാലക്ഷ്മിയെ കൊല്ലാൻ നോക്കിയതിൻ്റെ പേരിൽ മേഘനെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.